ഏറ്റവും ദുഃഖകരമായ സംഭവങ്ങളാണ് ഇപ്പോൾ മണിപ്പൂരിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ പോലെ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ മതനിരപേക്ഷ രാഷ്ട്രമെന്ന് പറഞ്ഞ് ഓരോ ഇന്ത്യൻ പൗരനും അഭിമാനിക്കുന്ന നമ്മുടെ രാജ്യത്ത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ പുറത്ത് വന്നതിൽ എത്രയോ മടങ്ങ് ഭീകരമായിരിക്കാം യഥാർത്ഥത്തിൽ അവിടുത്തെ ഒരു സാഹചര്യമെന്നാണ് നമ്മൾ കാണേണ്ടത്. ഇവിടെ ഇന്ത്യൻ ഭരണഘടന നമുക്കറിയാം, ഓരോ പൗരനും ഈ രാജ്യത്ത് ജീവിക്കാനുള്ള അവകാശം, അവനിഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കുന്നതിനും അവൻ്റെ ആരാധനാക്രമങ്ങൾ നടത്തുന്നതിനും അത്തരം ഒരു സാഹചര്യമുള്ള ഒരു ഭരണഘടന നിലനിൽക്കുന്ന രാജ്യത്തിനകത്താണ് ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിൻ്റെ ഭാഗമായി എന്നുള്ളതിൻ്റെ പേരിൽ ആ മതത്തിൻ്റെ ആരാധനാലയങ്ങൾ അത് പൂർണ്ണമായി തകർക്കുന്ന, അഗ്നിക്കിരയാക്കുന്ന സമീപനങ്ങൾ, പുരോഹിതരെ ഉൾപ്പെടെ പരസ്യമായി അധിക്ഷേപിക്കുകയും ആക്രമിക്കുകയും ചെയ്യുന്ന സംഭവങ്ങൾ, ഇതെല്ലാം ഒരിക്കലും നമ്മുടെ നാടിന് ഭൂഷണമല്ല. യഥാർത്ഥത്തിൽ ഇന്ത്യ എന്നുള്ളത് വൈവിധ്യങ്ങളുടെ കലവറയാണ്. വൈവിധ്യങ്ങളുടെ പൂർണ്ണമായി ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തിനകത്ത് ഉണ്ടാവേണ്ടത്. ദൗർഭാഗ്യവശാൽ നമുക്കറിയാം, മണിപ്പൂരിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ ആ നിലയിലുള്ളതല്ല. അത് പ്രതിഷേധാർഹമാണെന്ന് മാത്രമല്ല, അതിനെ നിയന്ത്രിക്കേണ്ട, അതിനെ അടിച്ചമർത്തേണ്ട ഭരണകൂടം മൗനത്തോടുകൂടി അല്ലെങ്കിൽ മൗന അനുവാദത്തോടു കൂടി അത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ് എന്നുള്ളതാണ് സ്വതന്ത്രമായി ഇത്തരം വിഷയങ്ങളെ വീക്ഷിക്കുന്ന ആർക്കും മനസ്സിലാകുന്നത്. തീർച്ചയായിട്ടും അത് അക്രമം നടത്തുന്നത് ആരാണെങ്കിലും ഏത് മതവിഭാഗത്തിനെതിരാണെങ്കിലും അത് നമ്മുടെ ഇന്ത്യ പോലുള്ള രാജ്യത്തിനകത്ത് അത് അംഗീകരിക്കപ്പെടാൻ കഴിയില്ല. ലോകത്തിന് മുമ്പിൽ രാജ്യത്തിന് തന്നെ കളങ്കപ്പെടുത്തുന്ന നിലയിൽ തന്നെയാണ് ഇത്തരം സംഭവങ്ങൾ ലോകം സമൂഹം നോക്കിക്കാണുകയുള്ളൂ എന്നാണ് അതേ സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്.